മിന്നും മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാ, മദിഹിന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ.
താറ്റൽ നബിയുടെ ആയിരത്തി അഞ്ഞൂറാം മീലാദിന് മർഹബയോതി കണിയാപുരം ഖാദിസിയ്യയുടെ ആഭിമുഖ്യത്തിൽ മീലാദ് സമ്മേളനവും സ്വലാത്ത് വാർഷികവും നാളെ വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി പത്ത് മണി വരെ കണിയാപുരം കാവോട്ടുമുക്ക് ഖാദിസിയ്യ ക്യാമ്പസിൽ സജ്ജീകരിച്ചിരിക്കുന്ന മർഹൂം അബ്ദുൽ അസീസ് ഹാജി നഗറിൽ പ്രൗഢമാവുകയാണ്. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന മൗലിദ് പാരായണത്തിന് സയ്യിദ് സൈനുദ്ദീൻ ബാഅലവി തങ്ങൾ പരപ്പനങ്ങാടി, മുസമ്മിൽ ജൗഹരി കണ്ണൂർ, ജാബിർ ജൗഹരി നേതൃത്വം നൽകുമ്പോൾ മഗ്‌രിബ് നിസ്കാരാനന്തരം അഡ്വക്കേറ്റ് കെ എച്ച് എം മുനീർ സാഹിബിന്റെ അധ്യക്ഷതയിൽ ഷാജഹാൻ പള്ളിപ്പുറം സ്വാഗതം ആശംസിക്കുന്ന മീലാദ് സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറാംഗം വിഴിഞ്ഞം അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരള സംസ്ഥാന മൈനോറിറ്റി കമ്മീഷൻ അംഗം സൈഫുദ്ദീൻ ഹാജി വള്ളക്കടവ് മീലാദ് സന്ദേശം നൽകുന്നു. ഇസ്മായിൽ സഖാഫി നെല്ലിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തുന്നു. സയ്യിദ് തറവാട്ടിലെ ആത്മീയ സൂര്യ തേജസ് നൂർ സാദാത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ എംബിച്ചിക്കോയ ബായാർ തങ്ങൾ മഹത്തായ സ്വലാത്ത് ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം സജ്ജമാക്കി തബറുക്ക് വിതരണത്തോടുകൂടി സമാപനം കുറിക്കുന്ന മഹത്തായ ഈ മജ്ലിസിൽ പങ്കെടുത്തനുഗ്രഹീതരാകുവാൻ ഏവരെയും കണിയാപുരം കാവോട്ടുമുക്ക് ഖാദിസിയ്യ ക്യാമ്പസിൽ സജ്ജീകരിച്ചിരിക്കുന്ന മർഹൂം അബ്ദുൽ അസീസ് ഹാജി നഗറിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.